Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു റെസിപ്പി ആട്ടോ ഞാൻ ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയുമാണ്. ഇത് കണ്ടോ, ബ്രൊക്കോളി നമുക്കിപ്പം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഇത് ഇവിടുന്നല്ല കേട്ടോ കിട്ടിയത്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയില്ല ഞങ്ങളുടെ സ്കൂളിൽ, അപ്പോൾ അവിടെയാട്ടോ കിട്ടിയത്. നമുക്കിവിടെ എല്ലാ വർഷവും വരുന്നതായിരുന്നു. എന്താണ് ഇപ്രാവശ്യം വന്നില്ല. ഞാൻ പല പ്രാവശ്യം മാർക്കറ്റിൽ പോയ സമയത്തൊക്കെ ബ്രൊക്കോളി അന്വേഷിച്ചിട്ടോ, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ എന്തായാലും അവിടെ ചെന്നപ്പം അവിടുത്തെ മാഡം എനിക്ക് വാങ്ങിച്ചു തന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രൊക്കോളി വെച്ചിട്ടാണ് ഇന്നൊരു കിടിലനായിരിക്കുന്ന റെസിപ്പി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. സാധാരണ നമ്മുടെ മക്കളൊക്കെ വെജിറ്റബിൾസ് കഴിക്കാനായിട്ട് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണല്ലോ. അപ്പം ഇത് വെച്ചിട്ട് നല്ലൊരു ഫ്രൈ ആണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ മറ്റു കുറച്ച് വെജിറ്റബിൾസും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സാധാരണ കോളിഫ്ലവർ പോലെ ഇതിനകത്ത് പുഴുക്കളൊന്നും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് തന്നെയല്ല, ഇത് നമ്മൾ വാഷ് ചെയ്യണ സമയത്ത് ഇങ്ങനെ നമ്മൾ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളമൊക്കെ പറ്റിക്കഴിയുമ്പം അത് അങ്ങനെ പിടിച്ചിരിക്കാറില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു വെജിറ്റബിളാണിത്. എന്നാൽ നല്ല ഹെൽത്തിയുമാട്ടോ ഈ ഒരു വെജിറ്റബിൾ. അപ്പം ഇത് അമേരിക്കൻകാരുടെ ഒരു വെജിറ്റബിൾ എന്നാണ് ഈ ഒരു ബ്രൊക്കോളി സാധാരണയായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ കിട്ടുന്ന സമയത്ത് നമ്മളിത് മാക്സിമം യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഇതിപ്പോൾ എന്തായാലും എനിക്ക് കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയപ്പം അവിടുത്തെ മാഡം എനിക്ക് വാങ്ങിച്ചു തന്നു വിട്ടാ കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു നല്ല വില കൂടുതലാണ്, ഒരു എണ്ണത്തിന് 30 രൂപയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് നന്നായിട്ട് ചെറുതായിട്ട് അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കട്ട് ചെയ്തെടുത്തു. കൂട്ടത്തിൽ ഇതിൻ്റെ ഒന്നും വേസ്റ്റാക്കി കളയില്ല കേട്ടോ. ഈ ഒരു സംഭവങ്ങൾ നമ്മളതിൻ്റെ ബാക്കി വന്ന ആ ഒരു സ്റ്റെമ്മൊക്കെ അത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ ഞാൻ കിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റും പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, പച്ച ഗ്രീൻ പീസ്, അതും കൂടെയാണ് ഇട്ട് ഞാനിത് ഒരു ഫ്രൈ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ചേർക്കുന്നതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകി എടുത്തിട്ട് ഇതുപോലെ ഒരു വെള്ളം പോകാനായിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം കിഴങ്ങും ക്യാരറ്റും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവോള ചെറുതായിട്ട് അതും കട്ട് ചെയ്ത് ഒന്നോ രണ്ടോ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് പച്ചമുളകിനെ കഴിഞ്ഞ് കൂടുതൽ നല്ലത് നമ്മുടെ വറ്റൽമുളകാണ്. പിന്നെ അതേ ഗ്രീൻ പീസ് ഞാൻ ഇതുപോലെ പൊളിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് ആകുമ്പോൾ തന്നെ നല്ല ഹെൽത്തി ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ വെജിറ്റബിൾസും കൂടെ ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ബ്രൊക്കോളിക്ക് നല്ല വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ബ്രൊക്കോളി ലാസ്റ്റായിട്ട് ഇടുന്നത്. എണ്ണ ഒഴിച്ച് കൊടുത്തു. അതിനകത്ത് സവോളയും അതുപോലെ പച്ചമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ കിഴങ്ങും ക്യാരറ്റും അതുപോലെ മട്ടറും കൂടെ കൂടി സ്വല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുത്തു. അത് പകുതി വെന്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു ബ്രൊക്കോളി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഒരുപാട് സമയമൊന്നും മൂടി വെക്കണ്ട കേട്ടോ. ഒരു 5 മിനിറ്റ് മാത്രം മൂടി വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് സോഫ്റ്റായിട്ട് കിട്ടും. ഇതിങ്ങനെ വെന്ത് കുഴയരുത്, ഈ ഒരു ഗ്രീൻ കളറിൽ തന്നെ കിട്ടണം കേട്ടോ. അപ്പം നമ്മുടെ ബ്രോക്കോളി വെച്ചിട്ടുള്ള ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ചെനാദാൽ വെച്ചിട്ട് ഒരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെനാദാൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെനാദാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടലപ്പരിപ്പാട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി കാണിച്ചതാണ്, അതുകൊണ്ട് കൂടുതൽ വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ രാവിലെ കറികൾ ഉണ്ടാക്കുന്ന സമയത്ത് ഉച്ചക്കത്തേക്കുള്ളതും സമയമുള്ളപ്പോൾ ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നമുക്ക് ലേറ്റായിട്ടാണല്ലോ ക്ലാസ് തുടങ്ങുന്നത്. 11 മണിയായിരുന്നു ആദ്യം, ഇപ്പോൾ 10 മണിയാക്കി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ കറികളൊക്കെ അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ സ്കൂളിൽ പോകാറുള്ളത്. അപ്പം ഈ ഒരു കറിയും കൂടെ ആക്കി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ചാറ് കറിയൊന്നും വേണ്ട. ഓൾറെഡി നമ്മുടെ വെജിറ്റബിൾസ് ഫ്രൈ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് രാവിലെ കുറേശ്ശെയല്ലേ എടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉച്ചക്കത്തേക്കും ആകും. പിന്നെ എൻ്റെ മോന് ബ്രോക്കോളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇന്ന് ബ്രോക്കോളി ഉണ്ടാക്കുന്ന ദിവസം ഭയങ്കര സന്തോഷമാണ്. നല്ലൊരു വെജിറ്റബിൾ ആണല്ലോ. ഈ ബ്രോക്കോളി വെച്ചിട്ട് നമ്മൾ വെജിറ്റബിൾ സൂപ്പും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അടുത്ത ദിവസം അതിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. പിന്നെ ഇതേ മോന് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്, ബ്രേക്ക്ഫാസ്റ്റ് അല്ല, മോന് ടിഫിന് വേണ്ടിയിട്ട് ഞാനിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ട് കൊടുത്തു വിടുന്നത്. അപ്പോൾ വെറൈറ്റി ആയിട്ട് നമ്മൾ മക്കൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടുമ്പോൾ അവർക്കും അത് ടിഫിൻ തുറന്നു കഴിയുമ്പോൾ ഒരു സർപ്രൈസ് ആയിരിക്കും. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് ഇൻട്രസ്റ്റും ഉണ്ടാകും. സാധാരണ ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ എന്നും ആ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ടിഫിൻ തിരിച്ചു കൊണ്ടുവരത്തില്ല. തീർച്ചയായിട്ടും അവരോട് പറയരുത്, സർപ്രൈസായിട്ട് തന്നെ കൊടുത്തു വിടണം കേട്ടോ. എങ്കിലേ അവർക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും അവർക്ക് സ്കൂളിൽ ചെന്നിട്ട് ടിഫിൻ തുറക്കുമ്പോൾ ഇന്നെന്താകും മമ്മി വെച്ചിരിക്കുന്നത് എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ ഞാനങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ എൻ്റെ മക്കൾ വലുതായി, എങ്കിലും ഞാനവർക്ക് അങ്ങനെ ഇപ്പോൾ എൻ്റെ ഇളയ മോന് കൂടുതലുള്ള, അപ്പോൾ മോന് ഞാനിപ്പോൾ അങ്ങനെ സർപ്രൈസായിട്ട് ടിഫിൻ ഉണ്ടാക്കി കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ പറയും, മമ്മി ഇന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ, നല്ല അടിപൊളിയായിരുന്നു ഇന്ന് ടിഫിന്. പിന്നെ അവർ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്തിട്ടാട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചെയ്തെടുക്കുന്ന ഒരു ടോർട്ടീലയാണ്. അപ്പോൾ നല്ല വലിയ സൈസിലുള്ള ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അത് സെൻറ്റർ പോർഷനിൽ നിന്ന് ഇങ്ങനെ താഴോട്ടൊന്ന് ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ വരഞ്ഞ് അതൊന്ന് വിടുവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ ഞാനിപ്പം ചില്ലി സോസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, പച്ച കളറിലുള്ളത്. പിന്നെ കുറച്ച് കിഴങ്ങിൻ്റെ മിക്സിങ് എനിക്കിരിപ്പുണ്ടായിരുന്നു. കിഴങ്ങും പുഴുങ്ങി പൊടിച്ചത് അത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചത് നമ്മൾ സാൻഡ്വിച്ചിനുണ്ടാക്കാനായിട്ടുള്ള. അപ്പോൾ ഒരു സൈഡിൽ അത് ചേർത്ത് കൊടുക്കും. ഇവിടെ ഇങ്ങനെ ഫില്ലിങ് നമുക്കിഷ്ടമുള്ളത് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഒരു സൈഡിൽ റെഡ് ടൊമാറ്റോ റെഡ് സോസും കൂടെ, റെഡ് ചില്ലി സോസും കൂടെ തേച്ച് കൊടുത്തു. എന്നിട്ട് ഈ ഒരു രീതിയിൽ ട്രയാങ്കിൾ ഷേപ്പിലാണ് നമ്മളിത് മടക്കിയെടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ വളരെ പണ്ട് അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് പോർഷനിൽ ഞാൻ വീണ്ടും ആ ഒരു സോസുകളെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചീസും കൂടെ വെച്ചിട്ട് നമ്മളിത് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫില്ലിങ് നമുക്ക് പനീർ വെച്ച് കൊടുക്കാം, അതുപോലെ അല്ലെങ്കിൽ ചിക്കൻ വെച്ച് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫില്ലിങ് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് മൊസറല്ല ചീസ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ വെച്ച് കൊടുത്തു. പിന്നെ അതിങ്ങനെ അതിങ്ങനെ അടച്ചു കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് അയ്യോ ഒറിഗാനോ ചില്ലി ഫ്ലേക്സും ചേർത്തില്ലല്ലോ എന്ന്. പിന്നെ അത് കുറച്ച് ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്തു. അപ്പോൾ ശരിക്കും നമ്മൾ പിസ്സയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഇതിനകത്തുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ കവർ ചെയ്തതിന് ശേഷം ബട്ടറിലോ ഗീയിലോ ഇത് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മളിത് നന്നായിട്ട് വേവിച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഹെവി ആയിട്ടിരിക്കുന്ന ഒരു ടിഫിൻ ബോക്സ് ആട്ടോ ഇത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ അമ്മമാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കൾക്ക് ഇഷ്ടപ്പെടും. ടിഫിൻ കഴിക്കാതെ വരുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വളരെ ഇൻട്രസ്റ്റായിട്ട് ടിഫിൻ കഴിക്കുകയും ചെയ്യും. മമ്മിമാരോട് വന്ന് അവർ thanks പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ബട്ടറാട്ടോ തൂത്ത് കൊടുത്തിരിക്കുന്നത്. ബട്ടറിട്ട് തിരിച്ചും മറിച്ച് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ നമ്മളിതിങ്ങനെ പച്ചയ്ക്ക് ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ചപ്പാത്തി പരത്തിയെടുത്തിട്ട് ആദ്യം ചപ്പാത്തി വേവിച്ചെടുക്കുക, ചുട്ടെടുക്കുക. എന്നിട്ട് നമുക്കിത് പിന്നീട് ഈ ഒരു പ്രോസസ്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഒരു രീതിയിൽ, ഇതിപ്പോൾ ഞാൻ വേറൊരു രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഈ സെയിം ഫില്ലിങ് വെച്ച് തന്നെ കാണിച്ചു തരാം. ഇതുപോലെ തന്നെ ചപ്പാത്തിയിലോട്ട് എല്ലാ തരത്തിലുള്ള സോസുകളും ചേർത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കിഴങ്ങിൻ്റെ ഫില്ലിങ് അതും ചേർത്ത് കൊടുക്കുക. ചീസ് വെച്ച് കൊടുക്കുക, ഒറിഗാനോ അതുപോലെ ചില്ലി ഫ്ലേക്സ് എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ സാധാരണ അടയൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു രീതിയിൽ മടക്കിയെടുത്താൽ മതി. അപ്പം ഷേപ്പ് ഏത് രീതിയിൽ വേണേലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മക്കൾക്ക് ഏതാണോ ഇൻട്രസ്റ്റിങ് ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഞാനിന്നിപ്പോൾ മോൻ്റെ ടിഫിൻ പാക്ക് ചെയ്തിരിക്കുന്നത്. അവന് ആദ്യം ഉണ്ടാക്കിയതാട്ടോ കൊടുത്തു വിട്ടിരിക്കുന്നത്, രണ്ടാമതുണ്ടാക്കിയത് ഞാൻ കഴിക്കാനായിട്ടും കൊടുത്തു. അപ്പം എന്താ കൊടുത്തു വിട്ടേന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല കേട്ടോ, തിരിച്ചു വന്നപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും മക്കളുടെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. രാവിലെ നമ്മൾക്ക് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഈസി ആയിട്ട്, അപ്പോൾ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യം അതിനില്ല കേട്ടോ. കാരണം ഇത് ഓൾറെഡി ഹെവിയാണ്, ഇതിനകത്ത് എല്ലാ ഫില്ലിങ്സും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഞാനെന്തായാലും മോന് പാക്ക് ചെയ്യുന്ന സമയത്ത് ഇതേ രീതിയിലാണ് പാക്ക് ചെയ്യുന്നത്. ഒരു ബട്ടർ പേപ്പറിനകത്തോട്ട് വെച്ചിട്ട് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ആ ഒരു ബ്രൊക്കോളി അതുപോലെ മിക്സ്ഡ് വെജിറ്റബിളിൻ്റെ ഫ്രൈയും കൂടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കണം കേട്ടോ. ഒരുപാട് പേര് കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ അതുകൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ രാവിലത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മോൻ്റെ ടിഫിൻ ബോക്സ് റെഡിയാക്കി കൊടുത്തു. ഇനിയിപ്പോൾ രണ്ടാമത്തെ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയതും അതും ഒന്ന് ബട്ടർ തൂത്ത് എടുക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മക്കൾക്ക് വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കുക. Okay, bye bye.